വരിക സഖിയരികത്തു ചേർന്ന് നിൽക്കൂ, പഴയൊരു മന്ത്രം സ്മരിക്കാം, അന്യോന്യം ഊന്നുവടികളായി നിൽക്കാം. ഭാര്യയെ ആക്രമിച്ച കേസിൽ 91കാരന് ജാമ്യം. പ്രായം തളർത്തിയ ശരീരവും പ്രണയനൊമ്പരവുമായി കോടതി കയറിയ വൃദ്ധദമ്പതികൾക്ക് കോടതിയുടെ സ്നേഹവിധി. പരസ്ത്രീബന്ധമാരോപിച്ച ഭാര്യയെ ആക്രമിച്ചെന്ന കേസിൽ 91കാരൻ പ്രത്യേക ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചു. എറണാകുളം പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായ തേവരുടെ ജാമ്യാപേക്ഷയിലാണ് വൈകാരികമായ വിധിപ്രസ്താവം. കേസിലെ പ്രതിയായ തേവർക്ക് 91ഉം ഭാര്യ കുഞ്ഞാലിക്ക് 88ഉം വയസ്സുണ്ട്. ഭർത്താവിന് അവിഹിത ബന്ധങ്ങളുണ്ടെന്ന് കുഞ്ഞാലി സ്ഥിരമായി ആരോപിക്കുകയും കുറ്റപ്പെടുത്താറുമുണ്ടായിരുന്നു. ഈ കുറ്റപ്പെടുത്തലുകൾ സഹിക്കവയ്യാതെ തേവർ ഭാര്യയെ ആക്രമിച്ചു എന്നതാണ് പ്രോസിക്യൂഷൻ കേസ്. പ്രായത്തിന്റെ അവശതയിലും ഭാര്യയോടുള്ള സ്നേഹമാണ് തന്നെ പ്രകോപിപ്പിച്ചതെന്ന് തേവർ വാദിച്ചു. ജഡ്ജി PV കുഞ്ഞികൃഷ്ണന്റെ വാക്കുകൾ ഏതൊരാളുടെയും കണ്ണ് നനയിക്കുന്നതാണ്. ഈ പ്രായത്തിൽ ഭാര്യയും ഭർത്താവും പരസ്പരം താങ്ങും തണലുമാകണം. സ്നേഹമാണ് ബന്ധത്തിന്റെ അടിത്തറ, ജഡ്ജി ഓർമ്മിപ്പിച്ചു. പ്രശസ്ത കവി എൻ. കക്കാടിന്റെ സഫലമീ യാത്ര എന്ന കവിതയിലെ വരികളുദ്ധരിച്ചാണ് കോടതി വിധി പറഞ്ഞത്. വാർദ്ധക്യത്തിൽ താങ്ങും തണലുമായ ഭാര്യയോടുള്ള സ്നേഹം കവി എങ്ങനെ പറഞ്ഞുവോ അതുപോലെ തേവരുടെയും കുഞ്ഞാലിയുടെയും ജീവിതത്തിലും സംഭവിക്കട്ടെ എന്ന് കോടതി ആശംസിച്ചു. തേവരെ ജാമ്യത്തിൽ വിട്ടേക്കാൻ കോടതി ഉത്തരവിട്ടു. 50,000 രൂപയുടെ ബോണ്ടും തുല്യതുകയ്ക്കുള്ള 2 ആൾ ജാമ്യവും നൽകണം. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു.